Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school.
CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ chelakkara ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ പങ്കുചേർന്നു.
എം ഹരിനാരായണൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
വലിയ പോരാട്ടമുഖങ്ങളിൽ സജീവമായി നിൽക്കുന്നൊരു കാലത്താണ് പെട്ടെന്ന് ഇത്തരത്തിലൊരു വിയോഗമുണ്ടാകുന്നത്. ആ വിയോഗം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെയും ലോകത്തെയും സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരവും വളരെയേറെ ഞെട്ടലും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
കെ നന്ദകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ ഹൈദരാബാദിലേക്ക് മാറുകയും വിദ്യാഭ്യാസം കൂടുതലും ഹൈദരാബാദിലും ഡൽഹിയിലുമായിട്ടാണ് യെച്ചൂരി നടത്തിയത്. എല്ലാ കാര്യങ്ങളും എഴുതുന്ന പരീക്ഷകളെല്ലാം ഒന്നാം റാങ്ക്, CBSE എക്സാമിന് ഇന്ത്യ രാജ്യത്ത് ഒന്നാം റാങ്ക് നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സീതാറാം യെച്ചൂരി. പല ആഗ്രഹങ്ങളായിരുന്നു അച്ഛനമ്മമാർക്കൊക്കെ ഉണ്ടാവുന്നത്. അച്ഛന് മകനെ ഒരു എഞ്ചിനീയറാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഡോക്ടറാക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു, അച്ഛൻ്റെ അച്ഛനെ ഇദ്ദേഹത്തെ ഒരു IAS ഉദ്യോഗസ്ഥനാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപക്ഷെ IAS ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു എങ്കിൽ ഇന്ന് സീതാറാം യെച്ചൂരി ഒരു വലിയ നിലവാരത്തിൽ ലോകത്ത് തന്നെ എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
T N Prabhakaran, E Venugopala Menon, CPI local committee secretary V K Praveen, Muslim League നിയോജക മണ്ഡലം സെക്രട്ടറി PM Rasheed master, Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് KV Solomon തുടങ്ങിയവർ സംസാരിച്ചു.
ഏത് മേഖലയിൽ പ്രശ്നങ്ങളുണ്ടായാലും ആ പ്രശ്നമുണ്ടായ സമയത്ത് എത്തിച്ചേരാനും അവിടെ അതിൻ്റെ മുമ്പിൽ, ആ പ്രശ്നത്തിന് മുമ്പിൽ നിർഭയം നിന്ന് പോരാടാനുമുള്ള നിശ്ചയദാർഢ്യമുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു യെച്ചൂരി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പ്രത്യേകിച്ച് 1996-ലെ ഈ മുന്നണി കേന്ദ്രത്തിൽ മുന്നണി മന്ത്രിസഭകൾ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ള 1996 മുതൽക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരു പുതിയ രൂപം നൽകുന്നതിൽ അന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു. അദ്ദേഹം ഇന്ത്യ രാജ്യത്ത് മതേതരത്വത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണമെന്ന് വ്യക്തമായ കാഴ്ചപ്പാടും നിലപാടും ഉണ്ടായിരുന്നു.
നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി കാലഘട്ടങ്ങളിൽ രാജ്യം ശ്രദ്ധിച്ച ഏറ്റവും മികച്ച ദേശീയ വിദ്യാർത്ഥി നേതാവായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ വർഗീയ ശക്തികൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിനെ തരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള കരുപിടിപ്പിക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്കാണ് അദ്ദേഹം വഹിച്ചുകൊണ്ടിരുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിയോഗം എന്നുള്ളത് ആ പാർട്ടിക്ക് മാത്രം ഉണ്ടായിട്ടുള്ളൊരു നഷ്ടമല്ല. നമ്മുടെ ഇന്ത്യ കഴിഞ്ഞ 10-12 വർഷങ്ങളായി ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ ആണ് കടന്നു പോകുന്നതെന്ന് ഏവർക്കും അറിയാം. നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന മതേതരത്വ മൂല്യങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ വലിയ പോരാട്ടത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നിലവിലുള്ളത്. ആ വലിയ പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നയിച്ച ഒരു പോരാളിയായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.